അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കൂടി കാണിച്ചു തരാം. അയ്യോ എന്റെ പൊന്നേ. ഇത്ര ലൈറ്റർ കാണുന്നില്ല. ഇത് എന്നിട്ട് എന്താണെന്നറിയോ ചെയ്യണ്ടത്? അതായത് നമുക്കിത് കുഴച്ചിട്ട് ഇലയിൽ വെക്കണ്ടേ. ഇതിപ്പോ ഇങ്ങനെ പിടിച്ചാൽ കൈ പൊള്ളില്ലേ? ഇത് നാറണം. ഹലോ, അപ്പൊ ദേ ഇന്നൊരു വീഡിയോ ചെയ്യാനാണ് ട്ടോ. ഇലയൊക്കെ പറിക്കാൻ പോയതാ, ഭയങ്കര മഴ. അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കൂടി കാണിച്ചു തരാം. അയ്യോ എന്റെ പൊന്നേ. ഇതാണെങ്കിൽ സൂപ്പർ കൊടയാണ്. അയ്യോ ഇത് പറ്റണില്ല, കേടായി. അപ്പൊ അയ്യോ എന്നെ പോയി കഴുകണം. ഇത് കണ്ടോ, ഈ ഒരു മരം കണ്ടാ നിങ്ങള്?
മരമല്ലല്ലേ, ചെടിയല്ലേ? മരോ?
അതെ, നനഞ്ഞു നിക്കണാർന്നേ. ഈ ഒരു ചെടി കണ്ടാ നിങ്ങള്? നല്ല ഭംഗിയില്ലേ? ഇതിലിങ്ങനെ നിറച്ചും പൂണ്ടാവുമ്പോ നല്ല ഭംഗിയായിട്ട്. നമ്മള് ചെറുതായിരുന്നപ്പോ പോയി മേടിച്ചതാണ് കേട്ടോ. അപ്പൊ നമ്മള് മരുന്നൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് ഇതില്. ഇതാ ഇത് ഭയങ്കര കാറ്റ്. അപ്പൊ ഒട്ടും പറ്റണില്ല.
ഓ,
ഞാൻ നനഞ്ഞ് ഫുള്ള്. അപ്പൊ നമുക്ക് അകത്തോട്ട് പോയാലോ? ഈ മഴയത്തേക്കുണ്ടല്ലോ. ഓ എന്ത് കാറ്റാന്നറിയോ, കാറ്റും ഭയങ്കര മഴയുമാണ് കേട്ടോ. മിക്കവാറും നാളെ സ്കൂളുണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്, അതും ഇന്നൊരു പരീക്ഷണമായിട്ടാണ് കേട്ടോ വന്നേക്കണത്. ഇതിങ്ങനെ നമ്മളിങ്ങനെ യൂട്യൂബ് നോക്കണുണ്ടപ്പോഴേ ഭയങ്കരമായിട്ട് കൊതി വന്നു. പിന്നെ നമ്മൾ ഇതുവരെ ഉണ്ടാക്കാത്തൊരു സാധനമാണ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റാഗി വെച്ചിട്ടുള്ളൊരു അടയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഒന്ന് കാണിച്ചു തരട്ടെ. അപ്പൊ ഇതാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഇതില് ഏറ്റവും എനിക്ക് ക്രൂഷ്യൽ പാർട്ടായിട്ട് തോന്നുന്നത് ഇല ഫോൾഡ് ചെയ്യാനാണ്. അപ്പൊ അത് ഇതുവരെ ചെയ്തിട്ടില്ല. അട ഉണ്ടാക്കുമ്പോൾ സാധാരണ പോലെയല്ലേ, അതപ്പോ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് കാണുമ്പോ കൊതിയാവുക. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. ഇതാ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് വേണ്ടത്. റാഗിപ്പൊടി, ഇത് എൻ്റെ ഒരു പേരാണ് കേട്ടോ, എനിക്കൊരു എച്ചും കൂടി ഉണ്ടെന്നുള്ളൂ. അപ്പൊ എൻ്റെ ചാനൽ പണ്ട് പറയുമ്പോൾ എല്ലാവരും ഇതാണ് കേട്ടോ, ഇതിൻ്റെ റെസിപ്പിയാണ് വന്നുകൊണ്ടിരുന്നത്. റാഗിപ്പൊടി, പഴം, നെയ്യ്, കപ്പലണ്ടി, ശർക്കര, ഇത്ര മതി. പഴം നല്ല പഴുത്ത പഴം എടുക്കണമെന്ന് ആ വീഡിയോയിൽ അവർ പറയുന്നുണ്ട് കേട്ടോ, എന്നാലാണ് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പൊ ആദ്യം ശർക്കര ഉരുക്കാൻ വെക്കാം. പിന്നെ തേങ്ങ വേണം. അയ്യോ അത് മറന്നുപോയി. അപ്പൊ ശർക്കര വെച്ചാലോ? എല്ലാം അടച്ചിട്ടപ്പോ ചൂടെടുക്കുക അല്ലേ? ഓ my God, ഇത് ചെയ്ത് വെക്കണോന്ന് ഓർത്തതാണ്, പക്ഷെ മറന്നുപോയി കേട്ടോ.
പൊട്ടി ശർക്കര മേടിക്കായിരുന്നു അല്ലേ?
അതാ വേണ്ടത് ശരിക്കും. അങ്ങനെയല്ല, എനിക്ക് ബുദ്ധിമുട്ടാണ് ഇത് പൊടിച്ചെടുക്കാൻ.
നിനക്ക് മറവി പൊട്ടിക്കണ കാണിക്കാം.
ഇത് കാണിക്കേണ്ടത് നമുക്ക് വേണ്ടത് ഇത്രയും മതി.
അത്രയും മതി, കുറച്ചും കൂടി ഇടും. മധുരം വേണ്ടേ?
പഴത്തിന് മധുരമുണ്ട്,
എന്നാലും കുറച്ചും കൂടി ഇടണ്ടേ?
ലൈറ്റർ കാണുന്നില്ല. അപ്പൊ നമുക്ക് പീനട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇത്രയും വേണോ പീനട്ട്?
പീനട്ട് ഇത്ര വേണ്ട വേണ്ട, 2 ടീസ്പൂൺ അവർ പറഞ്ഞേക്കണം. ഇതേ നന്നായിട്ട് പൊടിച്ചെടുക്കണ്ട കേട്ടോ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്താൽ മതി. ഇത്ര മതിയില്ലേ ഇതോട്ടാ?
ശർക്കര ഇവിടെ കിടന്ന് വേകുന്നു.
ഇതാവുമ്പോഴത്തേക്കും നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്തു വെക്കാം. കുറച്ച് കണ്ടോ, നല്ല പഴുത്ത പഴ. ഇത് അവര് പറഞ്ഞത് എന്താന്ന് വെച്ചാ തൊലി കറുത്ത പഴമില്ലേ, അതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാ നല്ല പഴുക്കണമെന്നാണ് അതിൻ്റെ ഒരു ഇത്. ഇതാ രണ്ട് പഴം അരിഞ്ഞ് അല്ല തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? കപ്പലണ്ടി ആദ്യം ചൂടായിട്ടുണ്ട്. ചൂടാറി കഴിയുമ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ അട ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വേവിച്ചെടുക്കൂലേ, ശർക്കരയൊക്കെ വിളയിച്ചിട്ട് നമ്മൾ ഇഡ്ഡലി തട്ടിലിട്ട് വേവിച്ചെടുക്കും, അല്ല ആവി കയറ്റിയെടുക്കും. പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ ഈ ചുട്ടടിയില്ലേ പാനിൽ വെച്ചിട്ട്, അപ്പം അതുണ്ടാക്കും. അത് വീട്ടിൽ എൻ്റെ അമ്മയുടെ ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. അപ്പം അത് രണ്ടുമാണ് ഇതുവരെ ഉണ്ടാക്കിയേക്കണത്. അപ്പം ഇതാദ്യമാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കണായിരുന്നു ഇതെങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യം. പിന്നെ റാഗി വെച്ചിട്ട് എല്ലാവരും പുട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്, ഷേക്ക്. റാഗി ആണെങ്കിലും ഇതിൽ മെയിൻ നമുക്ക് ഏത്തപ്പഴമാണ് കേട്ടോ വേണ്ടത്. ഇങ്ങനെ നമുക്ക് ഇതൊന്ന് ആയി കഴിയുമ്പോഴേ ഒന്ന് അരിച്ചെടുക്കാം. ഇവിടെ വെള്ളം ഒഴിക്കണം കേട്ടോ, എന്നാലേ ഇത് അരിച്ചെടുക്കാൻ പറ്റുള്ളൂ. ആൾക്കാർ പറയും ഇതെന്താ ഇപ്പൊ ഒഴിച്ചത്.
ഇങ്ങനെ ഒഴിക്കും ആളുകൾ. കേടാകാൻ ചാൻസുണ്ട്.
ഏ
എപ്പോഴും വീഡിയോ ഉണ്ടാക്കുമ്പോൾ കേടാകലാണ്.
കണ്ട, അപ്പോഴേ നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. അരിച്ചിട്ട് ഇതിന്റെ കല്ലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യാം, പീനട്ടും കൂടി ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ട് തുടങ്ങാം അല്ലേ?
ഓ, പൊടിയാണ് എടുക്കണേ?
ആ
പൊടിയല്ലല്ലേ?
അതെ അതെ, അവര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായി ഇങ്ങനെ അധികം ഫൈനായിട്ട് പൊടിക്കരുത്.
ആണോ? ഓ, ഫൈനായിട്ട് പൊടിയാ. ഓക്കെ.
എന്താണല്ലേ നമ്മൾ പരീക്ഷണം ചെയ്യുമ്പോ തെറ്റ് പറ്റൂല, അത് പെർഫെക്റ്റ് ആയിട്ട് വരുമോ? ഇല്ലല്ലോ. അപ്പൊ ഈ ക്യാമറമാൻ എപ്പോഴും ചീത്ത പറയും.
കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എത്ര ടേബിൾ സ്പൂണാണ്?
കുറച്ചും കൂടി ഇട്ടടി, നെയ്യിൻ്റെ ടേസ്റ്റ് വരട്ടെ.
നമ്മുടെ പഴം ഉണ്ടല്ലോ, നമുക്കിനി ബനാന ആഡ് ചെയ്ത് കൊടുക്കാം.
ഉം.
കാണാൻ പറ്റണുണ്ടോ?
ഉം.
പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ടൊരു 3 മിനിറ്റോളം വഴറ്റിയെടുക്കുക. ഇത് കുട്ടികളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ സ്നാക്സ് ഒക്കെ ഇട്ട് വൈകുന്നേരം കൊടുക്കുക അല്ലേ, സ്കൂളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ. അത് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. 3 മിനിറ്റ് കഴിയുമ്പോൾ കുത്തി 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 ഇങ്ങനെ ഒരു സ്മാഷ് ആക്കി എടുക്കണം കേട്ടോ. കണ്ട, കുറച്ച് കഴിയുമ്പോൾ പഴം ഇങ്ങനെ ഇതായി വരുമ്പോൾ നമ്മളൊന്നിങ്ങനെ സ്മാഷ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരു ഗ്ലംബ്ലി ഗ്ലിംബ്ലി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയം ഇതാ നമുക്ക് കണക്കൊന്നും അറിയാൻ പാടില്ല, 2 പിടി കോക്കനട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പഴവും തേങ്ങയിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ ശർക്കരപ്പാനി ഒഴിക്കാൻ പോവാണ്. അരിച്ച് വെച്ചതാണ് കേട്ടോ ഒഴിക്കാൻ വേണ്ടി പോണത്. ഓക്കെ,
അപ്പം ഞാൻ ചോദിക്കണതേ, ഇതിൻ്റെ അകത്ത് തന്നെയാണ് പൊടി ഇടണത്? ഇപ്പം തന്നെ പൊടി ഇടും.
ആ ഇപ്പം ഒന്ന് ഇതൊന്ന് ആയി കഴിയുമ്പോൾ അപ്പം തന്നെ പൊടി എടുത്തിടും. ഓക്കെ ആണോ? അപ്പം നമ്മളിത് ഈ ശർക്കരപ്പാനി അധികം നേരം വെക്കണമെന്നില്ല, ഒരു പിഞ്ച് സോൾട്ട് ഇട്ട് കൊടുക്കാം, ചെറുതായിട്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഡബിൾ ഹോഴ്സിൻ്റെ എണ്ണ മേടിച്ചേക്കണം.
ഉം.
നമുക്കിത് ഇതിലോട്ട് ഇട്ടിട്ട് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇട്ട് കൊടുക്കാം.
ഉം. ആ.
ഇത് എന്നിട്ട് എന്താണെന്നറിയോ ചെയ്യണ്ടത്? ഇത്രയും മതി. ഇതിനി നന്നായിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് പാനിന്ന് എല്ലാം ഇങ്ങനെ ഇതായി കറക്റ്റായിട്ട് വരണം കേട്ടോ. ഇതൊന്നെല്ലാം വിട്ട് വിട്ട് വരാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ എന്താ ചേർത്ത് കൊടുക്കേണ്ടത്? പീനട്ട്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടത്. ഓ, നടുവൊടിയണ പോലെയല്ല ഇതോട്ട്. നന്നായിട്ട് ഇളക്കി ഒരു ഇത് കണ്ട, പാനിന്ന് ഇപ്പം തന്നെ അങ്ങോട്ട് വിട്ട് വിട്ട് വന്നത് കണ്ട കണ്ട. 2 പഴം എടുത്തപ്പോഴുള്ള ക്വാണ്ടിറ്റിയാണ് കേട്ടത്. നമുക്ക് 4 പഴമൊക്കെ എടുക്കാം. നമ്മൾ പഴം എടുക്കണ അതേ ഒരു ഇതിൽ തന്നെയാണ് നമുക്ക് റാഗി പൗഡർ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ കൂടുതലിട്ടാൽ ശരിയാവില്ല കേട്ടോ. അപ്പം ദേ പാനിന്ന് വിട്ട് വരാൻ തുടങ്ങി നോക്കിയതേട്ടാ. ഇനി നമുക്ക് പീനട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇട്ട് കൊടുക്കട്ടെ, കാണണ്ട?
ഉം.
ഓക്കെ, അവർ പറയണ എന്താന്ന് വെച്ചാൽ കാഷ്നട്ട് വെച്ചിട്ടും ചെയ്യാന്നാണ് പറയണത്. പക്ഷെ വീഡിയോയിൽ പറയണത് ഈ പീനട്ട് വെച്ച് ചെയ്യുമ്പോഴത്രേ അവർക്ക് കൂടുതൽ നന്നായിട്ട് ഫീൽ ചെയ്തത്. അപ്പം നമുക്കങ്ങനെ ചെയ്തു നോക്കാം.
നെയ്യ് വേണ്ടേ?
ഇനി നെയ്യൊന്നും വേണ്ട, നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കണ്ട.
ആ.
ഇതിനി എല്ലാം ഒന്ന് ഇതാക്കി കൊടുത്ത് ഇടയ്ക്കൊന്ന് കടിക്കാൻ പാകത്തിനാണ് ഇത് വേണ്ടത്. ഇത് ഒരെണ്ണം കഴിച്ചാൽ മതിയാവും. അപ്പൊ ഇതായിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ചൂടാറണം. നമ്മുടെ കൈ ഒന്നിങ്ങനെ പിടിക്കാൻ പറ്റണ രീതിയിൽ ചൂടാറി, അതായത് നമുക്കിത് കുഴച്ചിട്ട് ഇലയിൽ വെക്കണ്ടേ.
എന്താ പറഞ്ഞത്? ഉം.
ഇതിപ്പോ ഇങ്ങനെ പിടിച്ചാൽ കൈ പൊള്ളില്ലേ, ഇതൊന്ന് ആറണം കേട്ടോ.
ഉം. ഉം.
അപ്പൊ അതിനുള്ളിൽ നമുക്കൊരു കാര്യം ചെയ്യാം.
വെച്ചിട്ട് വാഴയില ഇല്ലാത്തവര് എന്താണെന്നറിയോ ഇത് ചെയ്യാൻ പറഞ്ഞത്? നമുക്ക് എല്ലാവർക്കും അറിയാം, ഫോയിൽ പേപ്പർ ഇല്ലേ, അത് വെച്ച് ഇത് ചെയ്യാം.
ഉം.
കട്ട് ചെയ്തെടുക്കാം, അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്.
ഉം.
ഈ ഒരു ഇതിൽ മുറിച്ചെടുക്കാം അല്ലേ. ചെറുതാക്കി മതി, കുഞ്ഞാക്കിയാകുമ്പോൾ എല്ലാവർക്കും. ഇതിപ്പോൾ ഞാൻ ഒത്തിരി അങ്ങോട്ട് ഇതാക്കി വെക്കണുണ്ട്. വാഷ് ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് മടക്കുമ്പോൾ പറ്റൂല. അപ്പം അത് കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്താൽ മതി. ഇത്ര ഇലയൊക്കെ വാട്ടി കൊടുക്കാം.
നല്ല വെച്ചാ
സാധാരണ നമ്മളെ ഈ അടി ഉണ്ടാക്കുമ്പോൾ ഇലയൊന്നും വാട്ടാറില്ലല്ലോ, ഉണ്ടോ?
എനിക്കറിയാം.
ഇല്ലേതോട്ടാ ആ സ്റ്റീമറിൽ അങ്ങോട്ട് വെക്കല്ലേ, കൈയടക്ക് പൊള്ളുക, സാരില്ല കേട്ടോ.
കുറച്ചൊക്കെ തീ അത് കുറച്ചും കൂടി വാട്ടടി.
ഇത്രയും മതി.
ആണോ?
പിടിക്കാഞ്ഞ് സ്റ്റീമറിൽ വെക്കൂലേ. ഇത് കണ്ടത് ഒടിഞ്ഞു പോവാതിരിക്കാനാണ്.
ഉം.
ആ ഇനി സമയമുണ്ട് നമുക്ക്.
ഉം, അമ്മ അമ്മ നീ അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്തോടി.
അപ്പം അതേ അമ്മ മടക്കി തന്നിട്ടുണ്ട് കേട്ടോ. അതേ ഇതുപോലെയാണ് മടക്കേണ്ടത്, എന്നാലാണ് ഈ അടയുടെ ഒരു ഹൈലൈറ്റ്. എങ്ങനെ അറിയില്ലെങ്കിൽ സാധാരണ പോലെ മടക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ആ ഇപ്പം അതേ കൈ പിടിക്കാൻ പറ്റണ ഒരു പാകമായിട്ടുണ്ട് കണ്ട. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. കുറച്ചെടുക്കുക, അത് ഇത്ര എടുക്കാൻ, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല അല്ലമ്മ.
അതിലും കുറച്ചെടുത്താൽ പോരെ?
ഇത്രയെങ്കിലും എടുക്കണ്ടേ?
എവിടെ?
ആ ഉം.
ഇങ്ങനെ ആക്ക്.
ഉം.
എന്നിട്ട് അങ്ങോട്ട് ഇറക്കി. ആ.
കട്ട്ലേറ്റ് പോലെ വെച്ചാൽ മതി.
ആ ഓക്കെ.
എന്നിട്ട് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ മടക്കുക, ഇങ്ങോട്ട് മടക്കാം.
എന്നിട്ട് എല്ലായിടത്തും നക്കി പരത്തി എല്ലായിടത്തും എത്തിക്കണത്.
കേട്ടാ ചെയ്തിട്ടും പറഞ്ഞത് ഇതിങ്ങനെ എല്ലായിടത്തും എത്തിക്കണം. കഴിഞ്ഞതൊക്കെ നമുക്ക് ഇവിടെ വെക്കാം. ഇനി അടുത്തത് എന്ത്? ഇതാ ഇതാ
ഫ്രണ്ടിലോട്ട് നെക്കി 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 ഇറക്കും ഫ്രണ്ടിലോട്ട്.
കാണുന്നുണ്ടോ?
ആ, ഇങ്ങനെ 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 നെക്കി നെക്കി.
ഇങ്ങനെയല്ലേ?
യെസ്.
ആ ഇത് അധികം ഇടരുത് കേട്ടോ. അപ്പോൾ അവർ നാക്ക് മനസ്സിലായി. നമ്മൾ കുറച്ചെടുക്കുക, ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക, ബാക്കിലേക്ക് മടക്കുക, ഇവിടെ വയ്ക്കുക, ഇതിങ്ങോട്ട് കൊണ്ടുവരണം ഈ മൂലക്ക്. നമ്മൾ അട ഇങ്ങനെ ഇലയിൽ പരത്തൂലേ, അപ്പം ഇത് തന്നെത്താനെ ഇങ്ങനെ ഇറങ്ങി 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 കണ്ട എല്ലായിടത്തും ദേ കണ്ട ഇവിടം വരെ ഇറങ്ങി വന്നിട്ടുണ്ട്.
അടയുടെ ഷേപ്പ് അല്ല, ആ ഇങ്ങനെ തന്നെ വന്നു. ഓക്കെ. ആ,
ഇത് കണ്ടില്ലേ, ഈ അടയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ട്രയാങ്കുലർ ഷേപ്പ് അടയാണ് കേട്ടോ. കണ്ട, ഇതുപോലെ മടക്കിയും ചെയ്താണ്. നമുക്ക് അറിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
തിക്ക് അല്ല,
ഇത് പിന്നെ വേറൊരു കാര്യം ചെയ്തിട്ട്
അധികം തിക്കല്ല സംഭവം അല്ലേ? എങ്ങനെ?
ചെയ്തിട്ട് ഓർമ്മിപ്പിച്ചപ്പോഴാണ് മനസ്സിലായി, ഇത് ഒട്ടും തിക്കല്ല. നമ്മളിങ്ങനെ പരത്തി പരത്തി പരത്തി, എനിക്ക് ആദ്യം അറിയണ്ടല്ലോ നമ്മുടെ ഈ ഒരു എഡ്ജ് കണ്ട അവിടം വരെ എത്തിച്ച് നല്ല പരത്തി ഇത് കണ്ട ഒന്നും പൊങ്ങിക്കണില്ല കണ്ട. ഇതുപോലെ ഇതായിട്ട് ടൈറ്റായിട്ട് ഇതാക്കി എടുക്കണം. ഇനി ഇത് പെട്ടെന്നാവുന്നാണ് പറഞ്ഞത് അവര്. കാരണം നമ്മൾ വഴറ്റി വഴറ്റി എടുത്തിട്ടുണ്ടായി. ഇനി ഒരു ആവി കൊള്ളുമ്പോ തന്നെ നമ്മുടെ അട ശരിയായിട്ടുണ്ടാവും.
ഇത് എത്ര നേരം വേഗം വെക്കണോടി?
ഒരു 5 മിനിറ്റ് മതി എന്നാ പറയണത്. പക്ഷെ വേഗം ആവും ഇത്ര. നമുക്കറിയാം ഇലയുടെ ഇത് കളറൊന്നും മാറി വരും പറയാൻ പറ്റും. അപ്പൊ അതേ നമ്മളിത് കത്തിച്ചിട്ടുണ്ട്. നമ്മുടെ അട ഓരോന്ന് ഓരോന്ന് വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പൊ ഇതൊന്ന് വേവട്ടെ, അതുവരെ നമുക്കൊരു ബ്രേക്ക് എടുക്കാം. അപ്പൊ നമുക്കൊന്ന് തുറന്നു നോക്കിയാലായോ എന്നുള്ളത്.
ആയാ?
ആയി, ഇത്രയും മതി. ഇപ്പൊ 5 മിനിറ്റിൽ കൂടുതൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ അത്. കൈ പൊള്ളുവേ. ആ ഇതിന് ചൂടാറിയിട്ട് നമുക്ക് കഴിക്കാം. ആയോന്ന് ഒന്നിനെ നോക്ക്. ആയിട്ടുണ്ട്. ആയി ആയി.
ഇപ്പൊ ഇത് ഓഫ് ചെയ്തോ?
അമ്മേനെ ഒന്ന് വിളിച്ചാലോ? അമ്മേ ഒന്ന് വരുമോ? ഇതായാന്നൊന്ന് നോക്കിയേ.
ആയിട്ടുണ്ട്.
ആയില്ലേ? കാരണം എന്താ വെച്ചാൽ വഴറ്റിയിട്ടാണല്ലോ ഇതല്ല. ഓഫ് ചെയ്യട്ടെ, ഓഫ് ചെയ്യണേ.
അത് തുറന്നു പോയി.
ഞാൻ മൂടി വെച്ച് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും നമുക്ക് കഴിക്കാം. അപ്പം നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ പരീക്ഷണം നടത്തിയതല്ലേ. നമ്മൾ എന്ത് ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കിയേക്കണത്?
Diamond triangle.
കൈ പൊള്ളുന്ന ഇത് മാറ്റാം. കഴിച്ചു നോക്കിയാലോ? ഷേപ്പ് കൊള്ളാം അല്ലേ?
എങ്ങനെയുണ്ട്?
നല്ലതാ. ഒരു കാര്യം പറയാനുണ്ട്, വേണമെങ്കിൽ കുറച്ചും കൂടെ മധുരം കൂടെ ചേർക്കായിരുന്നു കേട്ടോ.
ഞാൻ പറഞ്ഞാണ് കുറച്ചും കൂടി ശർക്കര ഇടാന്ന്.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് പഴത്തിന്റെ.
ഇങ്ങനെ അടുപ്പിച്ച് കാണിച്ചത്
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിലെന്താണെന്നറിയോ,
അനങ്ങല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് സത്യം. എന്താന്ന് വെച്ചാലേ ഈ റാഗിയുടെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് അറിയണ്ട. പഴവും കപ്പലണ്ടിയും നെയ്യും സൂപ്പറാ.
കുട്ടികൾക്ക് ഇഷ്ടമാവും.
പിന്നെ കുട്ടികൾക്ക് ഇത് ഇഷ്ടമാണെന്നുള്ള ഉറപ്പാണ്. തീരെ മധുരമില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, എനിക്കിത് കറക്റ്റാണ് മധുരം. മധുരപ്രേമികൾ ഇവിടെ ഉണ്ടല്ലോ. അപ്പം ഇതൊക്കെ ഞാൻ കഴിച്ചു തീർക്കട്ടെ, എല്ലാവർക്കും കൊടുക്കട്ടെ. അപ്പം അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.